ബംഗളൂരു എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധകർ ഗിഫ്റ്റഡ് ആണ്, ബ്ലെസ്ഡ് ആണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം അവരുടെ ഉടമയായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ ആരാധകരുടെ ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവനാണ്. ക്ലബിന്റെ ബാഡ്ജ് എന്നും അഭിമാനത്തോളം ഉയരത്തിൽ നിൽക്കണം എന്നയാൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സീസണിൽ ബംഗളൂരു ഡൗൺ ആയി പോയാൽ തൊട്ടടുത്ത സീസണിൽ മികച്ച ടീമിനെ അവർക്ക് വേണ്ടി അണിയൊരുക്കാൻ പാർത്ഥ് ജിൻഡാലിന് കഴിയും എന്നുള്ളത് ബംഗളൂരുവിന് എപ്പോഴും ആശ്വസിക്കാൻ വക നൽകുന്ന ഒരു ഘടകമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നലെ മുതൽ തന്നെ സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു റൂമറാണ്, റൂമറല്ല റിപ്പോർട്ടാണ്, ബ്രയാൻ സാഞ്ചസ് എന്ന അർജന്റീൻ സൂപ്പർ താരം ബംഗളൂരു എഫ് സിയിലേക്ക് വരുന്നത്. ബ്രയാൻ സാഞ്ചസിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു സീസണിൽ അധികം ഗോളൊന്നും ഇല്ലല്ലോ ആളിന് എന്ന് പറയുമ്പം നിങ്ങളങ്ങനെ ഈ ഒരു സീസണിൽ അധികം ഗോളില്ല എന്ന് പറഞ്ഞ് ആ ഒരു മുന്നേറ്റത്തിന്റെ താരത്തിനെ വില കുറച്ച് കാണേണ്ട കാര്യമില്ല. കാരണം ആൾ കളിക്കുന്ന ലീഗ് ഏതാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അർജന്റീൻ ടോപ്പ് ഡിവിഷൻ ലീഗിൽ നിന്ന് വരുന്ന താരം ഡിപ്പോർട്ടീവോ റൈസ്ട്ര എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഇപ്പം അർജന്റീൻ ടോപ്പ് ഡിവിഷൻ ലീഗിൽ ടീമിൽ പോലും ഇടമില്ലാതെ അല്ലെങ്കിൽ പകരക്കാരനായിരിക്കേണ്ടി വരുന്ന കളിക്കളത്തിൽ വ്യാപകമായിട്ട് ഇറങ്ങാൻ കഴിയാത്ത, ഗോളുകളൊന്നും അടിക്കാൻ കഴിയാത്ത താരം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വന്ന് എന്ത് മലമറിക്കാനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു മറുപടിയുണ്ട്. അർജന്റീൻ ക്ലബ്ബായിരുന്ന പ്ലേറ്റൻസിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് ഒരൊറ്റ സീസൺ കൊണ്ട് എതിരാളികളുടെ അണ്ണാക്ക് കത്തിച്ചു വിട്ട ജോജെ പെരേര ഡയസ് എന്ന കാട്ടുകുതിര. ഈ അപ്പെക്സ് പ്രെഡേറ്റർ പിന്നീട് ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റ് ക്ലബ്ബുകളിലേക്ക് ചേക്കേറി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതുകൊണ്ട് ലീഗിന്റെ ക്വാളിറ്റിയെ സംബന്ധിച്ച് ആരും സംശയിക്കുകയോ ആശങ്കപ്പെടുകയോ ഒന്നും വേണ്ട കാര്യമില്ല. ഈ ബ്രയാൻ സാഞ്ചസ് എന്ന താരം ഒരു തീപ്പൊരി മുതൽ തന്നെയാണ്. ബംഗളൂരു എഫ് സിയിലേക്ക് ഒഫീഷ്യൽ കോൺട്രാക്റ്റ് നടന്നു കഴിഞ്ഞാൽ ഇയാൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് കത്തിക്കാൻ മാത്രം പ്രഹരശേഷിയുള്ള ഒരു തീക്കനലാണ്.